ഞാൻ വരുന്നില്ല ഭദ്രേട്ടാ, ഞാനിന്ന് മാഷിൻ്റെ വീട്ടിൽ പോകുമെന്ന് ഇന്നലെ പറഞ്ഞതല്ലേ. മാളുവിനിപ്പോൾ ഒരു കൂട്ട് വേണ്ടേ? മാളുവിന് കൂട്ടിന് വേണ്ടിയല്ലേ നിന്റെ ഏട്ടൻ കെട്ടിയത്. അവനിന്ന് എന്തായാലും അവിടെ പോകും. അതിൻ്റെ ഇടയ്ക്ക് നീ എന്തിനാ പെണ്ണെ കട്ടുറുമ്പാകുന്നേ? പുറകിൽ നിന്ന് ചേർത്ത് പിടിച്ച് തോളിൽ താടി മുട്ടിച്ചുകൊണ്ട് അവൻ പരിഭവത്തോടെ ചോദിച്ചു. ഞാൻ കട്ടുറുമ്പല്ല, ഹംസമാ. രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ പോകുന്ന ഹംസം. അല്ലെങ്കിലേ രണ്ടും ഇങ്ങനെ രണ്ടിടത്തായി കഴിയേണ്ടി വരും. അതെന്തായാലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല, കാത്തിരിക്കാനും പറ്റില്ല. അവർ രണ്ടുപേരും ഒരുമിച്ച് സന്തോഷമായി ജീവിക്കുന്നത് എനിക്ക് കാണണം, എത്രയും പെട്ടെന്ന്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോണ ഓഫീസിൽ? ഞാൻ പോണില്ല എങ്കിൽ. അവൾ പറഞ്ഞത് കേൾക്കെ അവൻ അവളെ തിരിച്ചു നിർത്തി അരയിലൂടെ കൈകൾ ചേർത്ത് തന്നോടടുപ്പിച്ചുകൊണ്ട് വീർപ്പിച്ച മുഖത്തോടെ പറഞ്ഞു. അയ്യടാ, അത് വേണ്ട, ഇന്നത്തേക്ക് പോയിട്ട് വാ ഭദ്രേട്ടാ, നാളെ ഞാനും വരൂലേ? മടി പിടിച്ചു നിൽക്കുന്നവൻ്റെ പുറകിൽ നിന്ന് പതിയെ തള്ളി പുറത്തേക്കിറക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. നിനക്ക് ഓഫീസിൽ പോയിക്കൂടെ? എന്തിനാ നീ അങ്ങോട്ട് വരണേ? അവിടെ തൽക്കാലം നിന്റെ ആവശ്യമില്ല. കാറിന്റെ സൈഡ് ഡോറിൽ നിന്ന് വഴി കൊടുക്കാതെ അനു പറഞ്ഞു. നിനക്കെന്താടി ഞാൻ കൂടി വന്നാല്? ഞാനും വരും, മാറി നിൽക്ക് പെണ്ണെ. അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അരവിന്ദൻ ചൊടിയോടെ പറഞ്ഞു. നീ അങ്ങനെ പണി കൊടുക്കാതെ സുഖിക്കണ്ട. ആ അച്ചു വരാതെ ഇരുന്ന സമയം എന്നെയും കൊണ്ട് തൂപ്പുജോലി ചെയ്യിക്കാമെന്ന് പറഞ്ഞവനല്ലേ നീ? ഞാൻ മറന്നിട്ടില്ല. എടി ഞാനത്. ഏട്ടാ ഇത് കണ്ടോ, ഓഫീസിൽ പോകാൻ പറഞ്ഞിട്ട് കേൾക്കാതെ ഞങ്ങളുടെ കൂടെ വരുവാ. അരവിന്ദൻ മറുപടി പറയാൻ വന്നതും ഭദ്രൻ പുറത്തേക്ക് വരുന്നത് കണ്ട് അനു തെല്ലുറക്കെയായി ഭദ്രനോട് പറഞ്ഞു. ഇന്നൂടെ ലീവ് താ ഭദ്ര, നാളെ തൊട്ട് ഞാൻ ഓഫീസിൽ വന്നോളാം, പ്ലീസ്. ഭദ്രന്റെ നോട്ടം കാണി ചോദ്യത്തിന് കാത്തു നിൽക്കാതെ അരവിന്ദൻ ദയനീയമായി പറഞ്ഞു. വേണ്ട, നീ വരണ്ട, പുതിയൊരു അപ്പോയിൻമെന്റ് ഉണ്ട്, നിന്റെ സെക്ഷനിൽ തന്നെയാ. അതുകൊണ്ട് നീയില്ലെങ്കിലും പണി നടന്നോളും. ഓ ആയിക്കോട്ടെ, വലിയ ഉപകാരം. നീ നീങ്ങിയിരിക്ക് പെണ്ണെ. ഭദ്രൻ പറഞ്ഞത് കേട്ടതും അതൊന്നും തൻ്റെ കാര്യമല്ല എന്ന മട്ടിൽ കാറിൻ്റെ സൈഡ് സീറ്റിലിരുന്ന അനുവിനെ അകത്തേക്ക് തള്ളി മാറ്റി അങ്ങോട്ടേക്ക് കയറിയിരുന്നു കൊണ്ട് അരവിന്ദൻ പറഞ്ഞു. ആരാ ഭദ്രേട്ടാ അത്? അരവിന്ദനെ ഇടങ്ങണ്ണിട്ട് നോക്കി അറിയാത്ത ഭാവത്തോടെ വേണി ഭദ്രനോട് ചോദിച്ചു. മീനു, ഞാൻ പറഞ്ഞിരുന്നില്ലേ നിന്നോട്? ഏ അയ്യോ മറന്നു, ഇന്ന് ആ പ്രോജക്റ്റിന്റെ സബ്മിഷനല്ലേ? ഞാൻ വരാതെ ഇരുന്നാൽ എങ്ങനെ ശരിയാകും? ഞാനതങ്ങ് മറന്നു, നീ ഇങ്ങോട്ട് തന്നെ ഇരുന്നോ അനു. അനുവിനോട് വഴക്കിട്ട് കൊണ്ടിരുന്നവൻ ഭദ്രൻ പറയുന്നത് കേട്ടതും ആദ്യമൊന്ന് അമ്പരന്ന ശേഷം അനുവിനെ കാറിന്റെ വിൻഡോ സീറ്റിനടുത്തേക്ക് തന്നെ വലിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. അത് സാരമില്ല, ഞാൻ ചെയ്തോളാം. റിപ്പോർട്ട് റെഡിയല്ലേ? പ്രസന്റേഷൻ ഞാൻ നോക്കിയാൽ പോരെ? നീ ആള് കൊള്ളാമല്ലോ. ഞാൻ കഷ്ടപ്പെട്ട് പ്രോജക്റ്റ് റെഡിയാക്കിയിട്ട് നീ പ്രസന്റ് നടത്തി കയ്യടി വാങ്ങാനല്ലേ? വണ്ടി എടുക്കടാ. ഭദ്രൻ പറഞ്ഞതിന് അവനെ ഒന്ന് കലിപ്പിച്ചു നോക്കി കോ ഡ്രൈവ് സീറ്റിൽ കയറിയിരുന്നു കൊണ്ട് അരവിന്ദൻ പറഞ്ഞു. ആ നോട്ടം തിരികെ നൽകി കാറിലേക്ക് കയറിക്കൊണ്ട് വേണിയോട് കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞ് അവൻ വണ്ടി തിരിച്ചു.
വാ മക്കളെ, സമയത്തിങ്ങെത്തിയല്ലോ. ഞാനൊന്ന് എഴുന്നേൽക്കാൻ താമസിച്ചു. കുറേ നാൾ കൂടി നന്നായി ഒന്ന് ഉറങ്ങി. മാളുവിനിപ്പോൾ പോയി ഉണർത്തിയിട്ട് വന്നതേയുള്ളൂ ഞാൻ. ഇരിക്കേ. വീടിൻ്റെ വാതിൽക്കൽ നിൽക്കുന്നവരെ കണ്ട് അകത്തേക്ക് വിളിച്ച് മാഷ് നേർത്ത ചിരിയോടെ പറഞ്ഞു. എങ്കിൽ രാവിലത്തേക്കുള്ളത് നമുക്കൊരുമിച്ച് തയ്യാറാക്കാം, വാ. മാഷ് പറഞ്ഞത് കേൾക്കെ അനുവിനെ വിളിച്ചുകൊണ്ട് മാഷിൻ്റെ കയ്യിൽ പിടിച്ച് വേണി ചിരിയോടെ അടുക്കളയിലേക്ക് നടന്നു. പുറകിൽ നിൽക്കുന്ന ആകാശിനെ ഒന്ന് തിരിഞ്ഞു നോക്കി മുകളിലേക്ക് കണ്ണു കാണിക്കാനും അവൾ മറന്നില്ല. മുകളിൽ മാളുവിൻ്റെ മുറിയുടെ വാതിൽക്കൽ അല്പനേരം നിന്ന ശേഷം കതകിലൊന്ന് തട്ടി ആകാശ് അകത്തേക്ക് കടക്കുകയും ബാത്റൂമിൽ നിന്ന് കുളി കഴിഞ്ഞ് മാളു പുറത്തേക്കിറങ്ങിയതും ഒരുമിച്ചായിരുന്നു. മാളു, ഞാൻ തന്നെ നോക്കി പെട്ടെന്ന് കണ്ണുകൾ മാറ്റി പുറത്തേക്കിറങ്ങാൻ പോയവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ ദയനീയമായി വിളിച്ചു. എന്തിനായിരുന്നു? സഹതാപമല്ലേ? വേണ്ടിയിരുന്നില്ല. അവൻ പറയാൻ പോകുന്നത് മനസ്സിലാക്കി എന്നോണം തല മാത്രം ചെരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്തിന്? അതിന് സഹതാപം തോന്നാൻ മാത്രം തനിക്കെന്താ കുറവ്? അവൾ പറഞ്ഞതിന് ശാന്തമായൊരു ചിരിയോടെ ആകാശ് ചോദിച്ചു. എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് എവിടെന്നാണെന്ന് മറന്നുപോയോ ആകാശേട്ടൻ? താൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലായിട്ടും അറിയാത്ത ഭാവത്തിൽ സംസാരിക്കുന്നവനെ കാണെ അവന് നേരെ തിരിഞ്ഞ് ചൊടിയോടെ മാളു ചോദിച്ചു. ഓ, അതാണോ? അതിനിപ്പോ എന്താ? അതൊക്കെ ഇത്ര വലിയ കാര്യമാണോ? ആർക്കും സംഭവിക്കാവുന്ന ഒന്ന്. അതിന് സഹതാപം തോന്നാനാണേൽ അവിടെയുള്ള വേറെ ആരെയെങ്കിലും എനിക്ക് കെട്ടിയാൽ മതിയായിരുന്നല്ലോ. നല്ല സുന്ദരി പെമ്പിള്ളേർ അവിടെ ഉണ്ടായിരുന്നില്ലേ? അവളുടെ ഭാവങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ചുവരിലേക്ക് ചാരി നിന്നുകൊണ്ട് അവൻ നിസാരഭാവത്തിൽ പറഞ്ഞു. എനിക്കിനി ഒന്നും പറയാനില്ല. അവൻ പറഞ്ഞു വന്നതും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു നെഞ്ചിടിപ്പോടെ അവൾ പുറത്തേക്കിറങ്ങാൻ തുനിഞ്ഞുകൊണ്ട് പറഞ്ഞു. എനിക്കിഷ്ടമായിട്ട് തന്നെയാടോ എൻ്റെ കൈകൊണ്ട് ആ താലി തൻ്റെ കഴുത്തിൽ വീണത്. ആ താലിക്ക് വില കൽപ്പിക്കുന്നത് കൊണ്ടാണല്ലോ താനത് കഴുത്തിൽ ഇട്ടോണ്ട് നടക്കുന്നത്. അവൾ പോകാൻ തുനിഞ്ഞതും ആ കയ്യിൽ പിടിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്ത് അവൻ നേർത്ത ചിരിയോടെ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി പറഞ്ഞു. പെട്ടെന്നുണ്ടായ അവൻ്റെ നീക്കത്തിൽ അവൾ അവൻ്റെ കയ്യിൽ വീഴാതെ അമർത്തി പിടിച്ചുകൊണ്ട് അവനെ തന്നെ നോക്കി നിന്നു പോയിരുന്നു. തനിക്ക് ഇതല്ലാതെ വേറെ എന്തെങ്കിലും കാരണം പറയാനുണ്ടോ? എന്നെ ഭർത്താവായി അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ ചോദിച്ചതും അവൾ തല വിലങ്ങനെ ആട്ടി അവനിൽ നിന്ന് പിടഞ്ഞു മാറി. അപ്പോ പിന്നെ എൻ്റെ ഭാര്യയായി ഇന്ന് കൂടെ വരുമല്ലേ? ഞാൻ എനിക്ക് സമയം. രണ്ടൂടെ താഴേട്ട് വന്നേ, കഴിച്ചിട്ട് ബാക്കി പറയാം. അവൻ പെട്ടെന്ന് ചോദിച്ചതും ഞെട്ടിക്കൊണ്ടവൾ എന്ത് പറയണമെന്നറിയാതെ നിന്നതും മാഷിൻ്റെ ശബ്ദം താഴെ നിന്ന് കേട്ടിരുന്നു. വാ, അതാലോചിച്ചിട്ട് ഇനി വിഷമിക്കേണ്ട. ഇഷ്ടം പോലെ സമയമെടുത്തു, ഞാൻ കാത്തിരുന്നോളാം. അവൻ്റെ ചോദ്യത്തിൽ വെപ്രാളം പിടിച്ചുകൊണ്ട് നിൽക്കുന്നവളെ വിരലുകളിൽ കോർത്ത് പിടിച്ചുകൊണ്ട് ആകാശ് പറഞ്ഞതും ആശ്വാസമെന്നോണം അവളുടെ മുഖത്തും നേർത്ത ചിരി തെളിഞ്ഞിരുന്നു.
അപ്പോൾ മീനുവിനെല്ലാം മനസ്സിലായല്ലോ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അരവിന്ദനോട് ചോദിച്ചാൽ മതി. ഭദ്രന്റെ ക്യാബിനിൽ മീനുവിനോട് അത്യാവശ്യ കാര്യങ്ങൾ വിവരിച്ച ശേഷം ഭദ്രൻ ഗൗരവത്തോടെ പറഞ്ഞു. ശരി സാർ. ഭദ്രൻ പറഞ്ഞതും അരവിന്ദനെ നോക്കിയവൾ അവന്റെ നോട്ടവും തന്നിലാണെന്നറിഞ്ഞുകൊണ്ട് വെപ്രാളത്തോടെ പറഞ്ഞ് പുറത്തേക്ക് നടന്നു. Thanks ഡാ. മീനുവിനെ തന്നെ കണ്ണുകൾ കൊണ്ട് വലയം ചെയ്തിരുന്നവൻ അവൾ പോയതും നേരെ ഇരുന്നു കൊണ്ട് ഭദ്രനോടായി ചിരിയോടെ പറഞ്ഞു. ഉം, മുരടൻ. അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് ജോലിയിലേക്ക് കടന്നവനെ കാണെ അരവിന്ദൻ ഒന്ന് ചുണ്ടുകൂട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. സാർ, ഇത് ഇതൊന്ന്. ഓ സോറി, പറഞ്ഞില്ല അല്ലേ? ലാപ്പ് ഓണാക്കിയതും അതിലെ പാസ്വേഡ് എന്റർ ചെയ്യാൻ വന്ന പേജ് നോക്കിയിരിക്കുന്ന മീനുവിനരികിലേക്ക് വന്ന് അരവിന്ദൻ പറഞ്ഞു. എടോ, തന്നെ എനിക്ക് ഇഷ്ടമാ. അപ്പോൾ എങ്ങനാ, കല്യാണം കഴിക്കുമല്ലേ? താൻ എന്ത് പറയുന്നു? അവൾ ഇരിക്കുന്നതിനടുത്ത് കുനിഞ്ഞു നിന്ന് പാസ്വേഡ് അടിച്ചു കൊടുത്തുകൊണ്ട് അവളെ നോക്കാതെ അരവിന്ദൻ ഗൗരവത്തോടെ പറഞ്ഞു. ഏ ഡോ, തന്നെ ഞാൻ കെട്ടിക്കോട്ടെ എന്ന്. പെട്ടെന്ന് ചോദിച്ച അവന്റെ ചോദ്യം കേട്ട് ഞെട്ടിയിരിക്കുന്നവളെ നോക്കി ചിരിയൊളിപ്പിച്ചുകൊണ്ട് അരവിന്ദൻ ഒന്നുകൂടെ ചോദിച്ചു. ഞാൻ എനിക്ക് ഇങ്ങനെയൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല എന്നല്ലേ? ഇനി തോന്നാമല്ലോ, തോന്നിക്കൂടെ? അവൾ പറയാൻ പോകുന്നത് മനസ്സിലാക്കിയെന്നോണം അവൻ നേർത്ത ചിരിയോടെ പറഞ്ഞു. അമ്മ അമ്മയോട് അമ്മയോടും അച്ഛനോടും പറഞ്ഞ് ഞാൻ നാളെ വിളിച്ചിട്ട് വരുന്നുണ്ട് പെണ്ണ് കാണാൻ. ആൻറ്റിയോട് ഞാൻ വിളിച്ചു പറഞ്ഞോളാം. അവൾ പറഞ്ഞു തുടങ്ങിയതും അവൻ അത് പൂരിപ്പിച്ചുകൊണ്ട് ലാപ്പ് അവൾക്ക് നേരെ തിരിച്ചു വെച്ച് അവളെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. അവൻ പറഞ്ഞതോർത്ത് പകപ്പോടെ ഇരുന്നവൾ പെട്ടെന്ന് ബോധം വന്നതുപോലെ ചുറ്റുമൊന്ന് നോക്കി. മുഖത്ത് പൊഴിഞ്ഞ വിയർപ്പ് കൈകൊണ്ട് തുടച്ച് ബാഗിൽ നിന്ന് വെള്ളമെടുത്ത് പരവേശത്തോടെ കുടിക്കാൻ തുടങ്ങിയിരുന്നു. സാർ. ആ അച്ചുവോ, എന്താ കാര്യം? ഓഫീസിൽ തന്റെ ക്യാബിന് മുന്നിൽ പരുങ്ങലോടെ വിളിക്കുന്നവളെ കാണെ ഭദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു. അത് ജോലിക്ക് കയറാൻ. ലീവ് കഴിഞ്ഞില്ലേ? അകത്തേക്ക് വന്ന ഭദ്രന് മുന്നിലായി നിന്ന് അവൾ പതിയെ പറഞ്ഞു. എന്ത് ജോലി? ഓ, cleaning section. അതിന് വേറെ ആളെ എടുത്തിട്ടുണ്ട്. തനിക്ക് മെയിൽ അയച്ചിരുന്നല്ലോ. അയ്യോ, ഞാൻ കണ്ടില്ല സാർ. വേറെ ആളെ? സാർ, ഞാൻ ചെയ്തോളാം. എന്നെ എന്തിനാ പറഞ്ഞു വിടുന്നേ? ഭദ്രൻ പറഞ്ഞതും ഞെട്ടലോടെ അച്ചു ചോദിച്ചു. ഒരുപാട് കംപ്ലൈൻറ്റ്സ് കിട്ടി തന്റെ ക്ലീനിങ്ങിനെ പറ്റി. അതുകൊണ്ട് തന്നെ പിരിച്ചുവിടുന്നു. ഇതെല്ലാം ഞാൻ അയച്ച മെയിലിൽ വിശദമായി എഴുതിയിട്ടുണ്ട്. സാർ, അപ്പോൾ കോമ്പൻസേഷൻ? അത് കൊടുക്കുന്നത് വരെ ഇവിടെ ജോലി ചെയ്യാമെന്ന ധാരണയുണ്ടായിരുന്നവൾ പ്രതീക്ഷ നഷ്ടപ്പെട്ടവളെ പോലെ ചോദിച്ചു. അതൊന്നും വേണ്ട, താൻ പോയിക്കോ. സാർ, ഒന്നുകൂടെ ആലോചിച്ചിട്ട്. ഞാനിനി എല്ലാം നന്നായി ചെയ്തോളാം. ഒരു അവസരം കൂടി തന്നുകൂടെ? തന്നെ നോക്കാതെ ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധിച്ചിരിക്കുന്നവനെ കാണെ അവളല്പം താഴ്മയായി പറഞ്ഞു നോക്കി. ഇനി അതിന്റെ ആവശ്യമില്ല. സാറിന് സാറിന് എന്റെ അമ്മ എവിടെയായെന്നറിയോ? ഇനിയും അവനോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയവൾ തിരികെ നടക്കാൻ തുടങ്ങിയതും പെട്ടെന്നോർത്തതുപോലെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു.
തൻ്റെ അമ്മയെക്കുറിച്ച് ഞാനെങ്ങനെ അറിയാനാ? താൻ പോകാൻ നോക്ക്. അച്ചുവിൻ്റെ ചോദ്യത്തിൽ അത്രയും നേരം അടക്കി വെച്ച അമർഷത്തോടെ അവളെ തറപ്പിച്ചു നോക്കി അവൻ പറയുകയും അവൾ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. പോകുന്ന വഴിയിൽ അത്രയും അവൾ ചിന്തിച്ചത് തിരിച്ച് ജോലിയില്ലാതെ സന്ദീപിൻ്റെ വീട്ടിൽ കയറി ചെല്ലുമ്പോഴുള്ള അവളുടെ പ്രതികരണം എന്താകുമെന്നായിരുന്നു. ആൻറ്റി, ആൻറ്റി എന്താ ഒന്നും പറയാത്തേ? താൻ പറഞ്ഞത് കേട്ടുകഴിഞ്ഞ് ആലോചനയോടെ ഇരിക്കുന്ന മാധവിയെ നോക്കി വേണി ചോദിച്ചു. ഞാൻ എന്താ മോളെ പറയണ്ടേ? വലിയ വീട്ടിലേക്ക് കെട്ടിച്ചയക്കുന്നതിലല്ലല്ലോ, നല്ലൊരാളെ ഏൽപ്പിക്കുന്നതിലല്ലേ കാര്യം. എൻ്റെ അവസ്ഥ കണ്ടില്ലേ? എൻ്റെ മോൾക്ക് ആ അവസ്ഥ വരരുത്. കുറേ അനുഭവിച്ചതാ അവള്. ഇന്നലെ കണ്ട ഒരാൾ അവളെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ എങ്ങനെയുള്ള ആളാണെന്ന് പോലും എനിക്കറിയില്ലല്ലോ. ഒരു നെടുവീർപ്പോടെ മാധവി പറഞ്ഞു തീർക്കുമ്പോൾ ഒരു അമ്മയുടെ ആവലാതി മുഴുവൻ ആ വാക്കുകളിലുണ്ടായിരുന്നു. അരവിന്ദേട്ടൻ നല്ല ആളാ ആൻറ്റി. ഭദ്രേട്ടൻ്റെയും ആകാശേട്ടൻ്റെയും സുഖത്തിലും ദുഃഖത്തിലും ഒരുമിച്ച് നിന്ന വ്യക്തി. അരവിന്ദേട്ടൻ കൂടെയില്ലായിരുന്നുവെങ്കിൽ എൻ്റെ ഏട്ടൻ. ബാക്കി പറയാനാകാതെ അവൾ അടുത്തിരുന്ന ആകാശിനെ നോക്കിയതും അവളുടെ മനസ്സ് വായിച്ചപ്പോൾ അവൻ ചെറുചിരിയോടെ അവളെ കണ്ണ് ചിമ്മി കാണിച്ചു. ആദ്യമായിട്ടാണ് അരവിന്ദേട്ടൻ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട് കല്യാണം ആലോചിക്കാമെന്ന് പറയുന്നത്. ഇതൊക്കെ ഞാൻ പറഞ്ഞതുകൊണ്ട് ആൻറ്റി മീനുവിനെ കൊടുക്കണമെന്നല്ല കേട്ടോ, ഞാൻ എൻ്റെ വശത്ത് നിന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. നാളെ അരവിന്ദേട്ടൻ അച്ഛനും അമ്മയുമായി വന്ന് കണ്ടിട്ട് എന്താന്ന് വെച്ചാൽ ആൻറ്റി തീരുമാനിച്ചോളൂ. ആൻറ്റിയുടെ മകളുടെ കാര്യം ആൻറ്റി തീരുമാനിക്കുന്നത് തന്നെയാണ് നല്ലത്. ആ തീരുമാനത്തെ ഞങ്ങൾ മാനിക്കുക തന്നെ ചെയ്യും. മാധവിയോട് കാര്യങ്ങൾ വിശദമാക്കി വേണി പറഞ്ഞു കഴിഞ്ഞപ്പോഴും അരവിന്ദൻ്റെ ആഗ്രഹം നടക്കണമെന്ന് തന്നെ അവൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. എന്തായടാ? നാളെ അവരോട് വരാൻ പറയടാ. അത് കഴിഞ്ഞ് മാധവി ആൻറ്റി ഒരു തീരുമാനമെടുക്കട്ടെ. അരവിന്ദൻ്റെ ആകാംക്ഷയോടെയുള്ള ചോദ്യം കേൾക്കെ ആകാശ് അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ഞങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞല്ലോ അല്ലേ? അരവിന്ദന് മുന്നിലായി അവനെ നോക്കാതെ ചായ കൊടുത്ത് തിരിഞ്ഞ മീനുവിനെയൊന്ന് നോക്കിക്കൊണ്ട് മാധവി പത്മനാഭനോടും ജാനകിയോടുമായി സൗമ്യമായി ചോദിച്ചു. എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് കുട്ടിയെ മാത്രം തന്നാൽ മതി. ഞങ്ങളുടെ മോളെ പോലെ തന്നെ നോക്കിക്കോളാം. മാധവിയുടെ മനസ്സ് മനസ്സിലാക്കിയെന്നോണം ചിരിയോടെ ജാനകിയമ്മ പറഞ്ഞു. പെട്ടെന്നൊരു കല്യാണമെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് അരവിന്ദൻ്റെ പെണ്ണായി മീനുവിനെ മാത്രം മതി. വേറെയൊന്നും ഓർക്കണ്ട. മീനുവിനോട് ഇഷ്ടം ചോദിച്ച് സമ്മതമാണെങ്കിൽ നമുക്കിത് നടത്താം. അനുവിൻ്റെ കല്യാണം രണ്ട് മാസം കഴിഞ്ഞ് നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടുപേരുടെയും ഒരുമിച്ച് നടത്തിയാൽ അത്രയും സന്തോഷം. എപ്പോഴാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. അന്ന് അനുവിൻ്റെ കൂടെ ഉറപ്പിക്കാം. മാധവിയുടെ സംസാരം എങ്ങോട്ടാണ് പോകുന്നത് എന്നറിഞ്ഞുകൊണ്ട് പത്മനാഭൻ കൂടി ജാനകിയമ്മ പറഞ്ഞത് ഏറ്റുപിടിച്ചു പറഞ്ഞു. ആൻറ്റി, അരവിന്ദേട്ടനൊന്ന് സംസാരിച്ചോട്ടെ മീനുവിനോട്. മാധവിയുടെ തെളിഞ്ഞ മുഖം കാണെ അരവിന്ദനെ ഒന്ന് നോക്കിക്കൊണ്ട് വേണി മാധവിയോട് ചോദിച്ചു. Thanks. Madhavi സമ്മതം പറഞ്ഞതും ഭദ്രൻ്റെ അടുത്തായി ഇരിക്കുന്ന വേണിയെ നോക്കി പതിയെ പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് നടന്നു. ആൻറ്റിയുടെ മുഖം കണ്ടിട്ട് സമ്മതിച്ച മട്ടാണ് അല്ലേ ചേച്ചി?
അനു പറഞ്ഞത് കേൾക്കെ മാധവിയൊന്ന് നോക്കി സന്തോഷത്തോടെ വേണിയൊന്ന് മൂളി. എന്തേ എന്തേ ഇത്രമാത്രം ചിന്തിക്കാൻ? എന്നെ ഇഷ്ടമായില്ലേ? ജനലഴികളിൽ പിടിച്ച് പുറത്തേക്ക് കാഴ്ച നട്ടിരിക്കുന്നവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അരവിന്ദൻ പുഞ്ചിരിയോടെ ചോദിച്ചു. ആ അങ്ങനെയൊന്നുമില്ല. പെട്ടെന്ന് പുറകിൽ നിന്ന് കേട്ട ശബ്ദത്തിൽ ആലോചനയോടെ നിന്നവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി ഇടർച്ചയോടെ പറഞ്ഞു. എങ്ങനെയൊന്നുമില്ല, ഇഷ്ടക്കേട് അങ്ങനെയില്ല. അരവിന്ദന്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ പറഞ്ഞു. എനിക്കൊരു കാര്യം. എന്തേ? അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നവൻ അവളുടെ ചോദ്യം കാത്തെന്ന പോലെ ആകാംക്ഷയോടെ ചോദിച്ചു. എന്തേ ഇഷ്ടമാകാൻ? പെട്ടെന്ന് കണ്ട ഒരാളുമായി. എനിക്കേ മിണ്ടാപ്പൂച്ചകളെ വലിയ ഇഷ്ടമാ, അതുകൊണ്ടാ. ഏയ് എല്ലാരെയുമില്ല. തന്നെ ആദ്യം കണ്ടപ്പോൾ എന്തോ സ്വന്തമാക്കാൻ ആഗ്രഹം തോന്നി, എന്റെയാണെന്ന് തോന്നി. അവൻ പറഞ്ഞതും അതുവരെ മുഖത്ത് നോക്കാതെ നിന്നവൾ പെട്ടെന്ന് നോക്കിയത് കാണെ ചിരിയോടെ അവൻ വ്യക്തമായി പറഞ്ഞു കൊടുത്തു. ഞാൻ അത്ര നല്ലവനായിരുന്നു എന്നൊന്നും ഞാൻ പറയില്ല. അല്പസ്വല്പം വായ്നോട്ടമൊക്കെ ഉണ്ടായിരുന്നു, അത്രമാത്രം. അതിനപ്പുറം ഒന്നുമില്ല കേട്ടോ. ഇനി മീനുവിനെ മാത്രമേ വായി നോക്കൂ കേട്ടോ, വിശ്വസിക്കാം. അവൻ പറയുന്നത് കേട്ട് എന്തെന്നറിയാതെ വാടിയ അവളുടെ മുഖം അവൻ്റെ അവസാന വാചകത്തിൽ നാണത്തോടെ അവനിൽ നിന്ന് ഒളിപ്പിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നിരുന്നു. പക്ഷേ അവളിൽ തന്നെ കണ്ണ് പതിപ്പിച്ചുകൊണ്ട് നിന്നവൻ അത് കണ്ടിരുന്നു എന്നതുകൊണ്ട് തന്നെ അവൻ്റെ ചുണ്ടിലും ഒരു നേർത്ത ചിരി വന്നു മൂടിയിരുന്നു. സമാധാനത്തിൽ മീനുവിനോട് ആലോചിച്ച് അറിയിച്ചാൽ മതി. കുട്ടിയുടെ മനസ്സല്ലേ നോക്കേണ്ടത്. ഞങ്ങൾ ഇറങ്ങട്ടെ. അരവിന്ദൻ പുറത്തേക്ക് വരുന്നത് കണ്ടതും മാധവിയെ നോക്കി പറഞ്ഞുകൊണ്ട് പത്മനാഭൻ ചിരിയോടെ പതിയെ എഴുന്നേറ്റുകൊണ്ട് പുറത്തേക്ക് നടന്നു. അതിനു പുറകിലായി മാധവിയോട് പറഞ്ഞ് ബാക്കിയുള്ളവരും പുറത്തേക്ക് നടന്നിരുന്നു. താനെന്താ മാളുവിനെ ശ്രീമംഗലത്തേക്ക് കൊണ്ടുവരാഞ്ഞത്? അപ്പുറത്ത് മാഷിൻ്റെ വീട്ടിൽ കയറി മാളുവിനെ കണ്ട ശേഷം തിരികെ ശ്രീമംഗലത്തിലേക്ക് പോകും വഴി കാറിലിരുന്നു കൊണ്ട് ഭദ്രൻ സംശയത്തോടെ ചോദിച്ചു. മാളുവിനെയും ആകാശേട്ടൻ്റെയും വിവാഹം നാലാളറിയെ നടത്തിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് മാഷ് പറഞ്ഞതാ. ഞാൻ വേറെയൊരു വീട് നോക്കുന്നുണ്ട്. വേണി പറഞ്ഞത് കേട്ടതും താൻ അവിടെയുള്ളത് കൊണ്ട് മാളു അങ്ങോട്ട് വരാത്തത് എന്ന് ഓർത്ത് ആകാശ പരുങ്ങലോടെ പറഞ്ഞു. എന്തിന്? പെങ്ങളെ കെട്ടിച്ച വീട്ടിൽ താമസിക്കുക എന്ന് വെച്ചാൽ അത് ശരിയാകില്ലടാ. ഭദ്രന്റെ മുഖത്തെ കടുപ്പം മനസ്സിലാക്കിയെന്നോണം അവൻ ദയനീയമായി പറഞ്ഞു. എന്തോന്നടാ നീ ഇങ്ങനെയൊക്കെ എന്നു മുതലാ ചിന്തിക്കാൻ തുടങ്ങിയത്? നീ ഞങ്ങളുടെ കൂടെയുള്ളതല്ലേ ഞങ്ങൾക്ക് സന്തോഷം. അതിനിപ്പോ ശരിയാകാതെ ഇരിക്കുന്നത് എന്താ? ഭദ്രന്റെ മുഖത്തെ ദേഷ്യം കണ്ട് അരവിന്ദൻ ആകാശിനോട് പറയെ തലയാട്ടി സമ്മതിച്ചു കൊടുത്ത് അവൻ കാറിന്റെ മുന്നിലെ കണ്ണാടിയിൽ കൂടി ഭദ്രനെ നോക്കിയതും അതറിഞ്ഞെന്നപ്പോൾ അവൻ കെറിവോടെ ആ കണ്ണാടി തിരിച്ചു വെച്ചുകൊണ്ട് കാർ മുന്നോട്ടെടുത്തിരുന്നു.